പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതിയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ ശക്തിയാൽ ഇന്നത്തെ നിന്റെ യാത്രകൾ, നിന്റെ ഹോംവർക്കുകൾ, ഗൃഹപാഠങ്ങൾ, നിന്റെ അസൈൻമെന്റുകൾ, ഓരോരോ സ്ഥലത്ത് പോകാനും വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള കാര്യപരിപാടികളെ കർത്താവിന്റെ നാമത്തെ ആശീർവദിക്കപ്പെടട്ടെ. മനസ്സിടിഞ്ഞ് വല്ലാത്ത രീതിയിലായിപ്പോയവർ അവരെല്ലാം കർത്താവ് ഇന്ന് ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് മാതാവിൻ്റെ മധ്യസ്ഥിൽ അവയെ ഉയർത്തുന്നു കേട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ കർത്താവ് ചെറിയ ചെറിയ ഉദ്യമങ്ങൾ കൊണ്ട്, കുഞ്ഞു കുഞ്ഞു ജോലി കൊണ്ട് കർത്താവെ ജീവിതം തല്ലിപ്പൊട്ടിച്ചുകൊണ്ട് പോകുന്നവർക്ക് ചില സമയത്ത് കർത്താവെ അവർക്ക് വലിയൊരു ബാധ്യതയോ ഭാരമോ ഉണ്ടാകുന്നതും അപകടങ്ങൾ ഉണ്ടാകുന്നതും പലതരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വലിയ ചിലവുണ്ടാകുന്ന എല്ലാവിധ അവസ്ഥകളും ഈശോയുടെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. അവർക്ക് കർത്താവ് പിന്നീട് ഒരിക്കലും എഴുന്നേറ്റ് പൊങ്ങാൻ പറ്റാത്ത രൂപത്തിലായിപ്പോകും. കൂടുതൽ കടങ്ങൾ ഉള്ള വിഷയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ ദൈവശക്തി അന്ന് ആശീർവദിക്കപ്പെടട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, പിന്നെ ഇപ്പോൾ ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവരല്ലേ നമ്മൾ. കൃപാസനത്തിലെ എൻ്റെ ശ്രോതാക്കളുടെ ഒരു 90% പേര് ഉടമ്പടി എടുത്തവരാ. ഇതിൻ്റെ അകത്ത് ഒരു ഉടമ്പടിയുടെ പുരോഗമനത്തിൽ, ഉടമ്പടി ജീവിതം എന്ന് പറയുന്നത് ഉടമ്പടി ജീവിത രീതിയാണല്ലേ. ഇത് പുരോഗമിക്കുമ്പോൾ നമ്മളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ ഉത്സാഹം പ്രാപിക്കണം. ഇപ്പം ചില ആൾക്കാർക്ക് വിളിയും തിരഞ്ഞെടുപ്പും ഇപ്പം 3 പുതുക്കിയാലും ആ വിളിയും തിരഞ്ഞെടുപ്പും ഉറക്കത്തില്ല. കാര്യം എന്താണ്? അവർക്ക് ഉത്സാഹമില്ലാത്തത് കൊണ്ടാണ്. കാര്യം ദൈവമായിട്ട് ഇടപാടിനൊക്കെ നമുക്ക് വേണ്ട ഉത്സാഹമാണ്. 2:10 1:10.
ആകയാൽ സഹോദരരെ, നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കുവിൻ.
ആകയാൽ സഹോദരങ്ങളെ, നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കും.
ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും നിങ്ങൾ വീണു പോവുകയില്ല.
ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും വീണു പോകുകയില്ല. ഇപ്പം ഉടമ്പടി പുതുക്കുമ്പോഴൊക്കെ നമുക്ക് വേണ്ടത് ഉത്സാഹമാണ്. നമുക്ക് നമ്മുടെ കാര്യങ്ങളെ സമയത്ത് നടക്കാതിരിക്കുമ്പോഴാണ് നമുക്ക് ഇരട്ടി ഉത്സാഹം വേണ്ടത്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കാര്യങ്ങൾ നടന്നത് കൊണ്ടല്ല നമ്മൾ ഉത്സാഹം കാണിക്കണമെന്ന് ദൈവത്തിന് തോന്നരുത്. കാര്യങ്ങൾ നടക്കണില്ല. ചില കാര്യങ്ങൾ നടക്കണതിന് അതിൻ്റെ ടൈം എടുക്കത്തില്ലേ. അപ്പം കാര്യം നടക്കണില്ല. കാര്യം നടന്നിട്ട് നീ ഉത്സാഹം കാണിച്ചാൽ അതിൻ്റെ പേരിലുള്ള ഉത്സാഹമാണെന്ന് തോന്നിപ്പോകും. അങ്ങനെയല്ല, കാര്യം നടക്കണില്ല, നിൻ്റെ പ്രാർത്ഥന കേൾക്കണില്ല. പ്രാർത്ഥന കേൾക്കാതെ ലാഗ് ചെയ്യുന്ന കാലത്ത് നീ ഇരട്ടി ഉത്സാഹം കാണിക്കണം. അപ്പോഴെന്ത് സംഭവിക്കും? അപ്പോഴീ 2:10 1:10 അനുസരിച്ച് കൊണ്ട് വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കപ്പെടും. പിടില്ലേ? അപ്പം വിളി ഉറപ്പിക്കണം, തിരഞ്ഞെടുപ്പ് ഉറപ്പിക്കണം.
അതിനുള്ള എളുപ്പമാർഗം എന്താ? ഉത്സാഹം കാണിക്കാൻ സാധ്യതയില്ലാത്ത സമയത്ത്, പ്രത്യേകിച്ച് പ്രാർത്ഥന കേൾക്കാത്ത നെഗറ്റീവ് സാഹചര്യങ്ങളിൽ കൂടെ ഉത്സാഹം കാണിക്കണം. Got the point? Clear അല്ലേ?
ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവപിതാവിനും ദൈവപിതാവിൻ്റെ ദൗത്യം ഏറ്റെടുത്ത് മനുഷ്യനായി പിറന്ന് മനുഷ്യനായി ജീവിച്ച് മനുഷ്യന് വേണ്ടി തൻ്റെ അവസാന തുള്ളി രക്തം വരെ ചിന്തിയ പുത്രനും ഈ രക്ഷാകർമ്മം ഇന്നും പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിനും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ കയറി നിന്ന് ഈ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാകുവാനായിട്ട് എന്നെ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്ക് ഒത്തിരിയേറെ നന്ദി പറയുന്നു. എൻ്റെ പേര് ഫാദർ ആൻ്റണി പടമാട്ടുമ്മൽ. ഞാൻ ഓക്കാം സഭാംഗമാണ്. ലാറ്റിൻ യൂണിറ്റിലെ കേരളത്തിലെ സഭാംഗമാണ്. 19 വർഷത്തിൽ അധികമായി ജർമ്മനിയിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് 19 വർഷത്തിലധികമായിട്ട് മലയാളത്തിലൊരു പ്രസംഗമോ ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ചിട്ടയായിട്ടുള്ള കാര്യങ്ങളൊന്നും ചിലപ്പോൾ പറയാനായിട്ട് സാധിക്കില്ല, നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് എൻ്റെ സഹോദരൻ ഫാദർ വർഗീസ് പടമാട്ടുമ്മൽ OSJ, ഇറ്റലിയിൽ സേവനം ചെയ്യുകയാണ് ഏകദേശം 7 വർഷത്തിലധികമായിട്ട്. ഇത് സിസ്റ്റർ ട്രീസ. ഉടമ്പടി അല്ലെങ്കിൽ കൃപാസനം മാതാവ് എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ലാത്ത ഒരാളായിരുന്നു. എന്തിനാ നമ്മൾ ഈ ഉടമ്പടി എടുക്കുന്നത്? കാരണം മാമോദിസ വഴിയായിട്ട് നമ്മളൊരു ഉടമ്പടിയിലാണ്. പിന്നെ എൻ്റെ സന്യാസ വ്രതവാഗ്ദാനം വഴി ഞാനൊരു ഉടമ്പടിയിലാണ്. പിന്നെ പൗരോഹിത്യത്തിൻ്റെ പട്ടസ്വീകരണം വഴിയായിട്ട് ദൈവവുമായിട്ട് ഉടമ്പടിയിലാണ്. അതിലും വലിയ ഉടമ്പടി ഉണ്ടോ എന്ന് ചിന്തിച്ച് ചോദിച്ച്, എൻ്റെ അനുജനാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അവനോട് അതിനെക്കുറിച്ചൊക്കെ തർക്കിച്ച് സംസാരിച്ചിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഇപ്പോൾ ഞാൻ പറയും, കൃപാസനം മാതാവ് പൊളിയാണ്. മാതാവിൻ്റെ ദൗത്യമെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ദൈവത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് 2023 നവംബർ 29-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അത് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. ആ ഉടമ്പടി എടുത്ത ആദ്യ നിമിഷം മുതൽ മാതാവ് കൂടെ വന്ന് ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായൊരു സ്ഥലത്തെന്നെ കൊണ്ടുചെന്നാക്കി. ആ സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈശോയുടെ ഹൃദയമാണ്. ഈശോയുടെ ഹൃദയത്തിൽ വസിക്കാൻ സാധിക്കുന്നത് ആണ് ഒരു വൈദികനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു സന്യസ്തനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭാഗ്യം, അല്ലെങ്കിൽ സ്വർഗം ഭൂമിയിൽ അനുഭവിക്കുക എന്ന് പറയുന്നത് ഇന്ന് വരെ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ പല ദൈവാനുഭവങ്ങളിലൂടെയും കടന്നു പോയിട്ടുണ്ട്. 15-ാമത്തെ വയസ്സിലാണ് സെമിനാരിൽ കയറുന്നത്. അന്ന് തുടങ്ങി ഞാൻ അച്ഛനാകാനായിട്ട് അത്ര വലിയ തീക്ഷ്ണതയായിട്ടൊന്നും കയറിയ ആളല്ല. പക്ഷേ സുവിശേഷത്തിൽ പറയുന്നത് പോലെ നിങ്ങളല്ല ഞാനാണ് നിങ്ങളെ തിരഞ്ഞെടുത്തതെന്ന് എന്ന വാക്യം കൃത്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ദൈവവിളി ജീവിതത്തിൽ അനുവർത്തിക്കപ്പെട്ടതാണ്. ഓരോ കാലഘട്ടത്തിലും തിരിച്ച് ഞാൻ പോകണമെന്ന് ആലോചിച്ചപ്പോഴെല്ലാം ഈശോ സ്പർശിക്കുന്നൊരനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്, പല ആവർത്തികൾ. അപ്പോൾ ദൈവാനുഭവങ്ങൾ വേറെ സമയങ്ങളിലുണ്ടായിട്ടുണ്ട്. പക്ഷേ ഉടമ്പടിയിലൂടെ ലഭിച്ച അനുഭവം എന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം അതുക്കും മേലെ അതിൻ്റെ ഒരു എഫക്റ്റ് എന്ന് പറഞ്ഞാൽ പറഞ്ഞ് അറിയിക്കാനായിട്ട് സാധിക്കില്ല. ഞാനീ പറയുന്നതെല്ലാം നമ്മുടെ വാക്കുകളിൽ കൊണ്ട് വിവരിക്കാനാവാത്തൊരനുഭവമാണ് ഈ പരിശുദ്ധ അമ്മ വഴി, കൃപാസനം വഴിയായിട്ട്. ഞാൻ പറയും, ഈ കാലഘട്ടത്തിൽ ദൈവം നൽകിയിരിക്കുന്ന ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചറിയാൻ, ദൈവത്തിൻ്റെ രക്ഷയിലേക്ക് കടന്നു വരാനായിട്ട് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ദൈവികമായ പദ്ധതിയാണ് ഉടമ്പടി. മറ്റ് ധ്യാനകേന്ദ്രങ്ങളിലെയോ അല്ലെങ്കിൽ മറ്റ് പ്രാർത്ഥനാ സെൻ്ററുകളെയോ ഒന്നും ഞാൻ ചെറുതാക്കി കാണുകയല്ല. പക്ഷേ എൻ്റെ ദൈവ അനുഭവത്തിൽ നിന്ന് എനിക്ക് ഉറച്ച ബോധ്യത്തോടെ പറയാൻ സാധിക്കും, ഈ കൃപാസനം മാതാവ് അല്ലെങ്കിൽ കൃപാസനത്തിലെ പ്രത്യക്ഷീകരണം ദൈവത്തിൻ്റെ കയ്യൊപ്പ് ചാർത്തിയതാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ 19 വർഷമായിട്ട് ജർമ്മനിയിലാണ്. അപ്പോൾ നന്മ ചെയ്യുക എന്നുള്ളതാണ് ഒരു വൈദികനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മങ്ങളിലൊന്ന്. അപ്പോൾ നന്മ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അതായത് ജർമ്മനിയിലേക്ക് നേഴ്സിങ്ങിന് കുട്ടികളെ കൊണ്ടുപോകാനായിട്ടുള്ളൊരു അവസരം കിട്ടി, ഒരു ഹോസ്പിറ്റലായിട്ടുള്ളൊരു ടൈപ്പ്. അങ്ങനെ ഞാൻ സെപ്റ്റംബർ 5-ാം തീയതി 2023 11 കുട്ടികളെ യാതൊരു പ്രതിഫലവും വാങ്ങിക്കാതെ ജർമ്മനിക്ക് കൊണ്ടുപോയി. അപ്പോൾ അവർ B2 ഒന്നും പാസ്സാകാതെ, ലാംഗ്വേജ് ക്വാളിഫിക്കേഷൻ ഒന്നുമില്ലാതെയാണ് കൊണ്ടുപോയത്. ഞാൻ അവരോട് പറഞ്ഞ് എല്ലാം സെറ്റ് ചെയ്തൊക്കെ കൊണ്ടുപോയതാണ്. അപ്പോൾ ഈ ഒരു പ്രോജക്റ്റിനോടനുബന്ധിച്ച് അവരവിടെ വന്നു കഴിഞ്ഞപ്പോൾ പലരും ലാംഗ്വേജ് പഠിക്കാതെയും ചിലപ്പോൾ ഡ്യൂട്ടിക്ക് പോകാതെയും അല്പം ഉഴപ്പൊക്കെ ആയിട്ട് കാര്യങ്ങൾ കൈവിട്ട് പോകുന്നൊരു നിലയിലേക്ക് എത്തി. അങ്ങനെ ഒരു ആളുടെ കേസിൽ പ്രത്യേകമായിട്ട് എനിക്ക് ഇടപെടേണ്ടി വന്നു. ആ കുട്ടിയെ തിരിച്ച് അയക്കാനായിട്ടുള്ള ഒരു നടപടിക്രമങ്ങളിലേക്ക് പോകേണ്ടി വന്നു. അങ്ങനെ ആ കുട്ടിയെ തിരിച്ചയച്ചു. അത് കഴിഞ്ഞിട്ട് പക്ഷേ ഈ കുട്ടി തിരിച്ചു വരുന്നത് എനിക്കെതിരെ വലിയൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ്.
അപ്പോൾ ഈ ആരോപണം വന്നു കഴിഞ്ഞപ്പോൾ ഈ പ്രോജക്റ്റ് ക്യാൻസലാവുന്ന ഘട്ടത്തിലെത്തി. ആ ഹോസ്പിറ്റലിലെ അധികൃതരെ അത് സീരിയസ് ആയിട്ടെടുത്തു. അവർക്ക് ഈ പ്രോജക്റ്റ് ക്യാൻസൽ ചെയ്യേണ്ട ഒരു ഘട്ടത്തിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ വരുന്ന സാഹചര്യത്തിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അപ്പം ഞാൻ ആ സമയത്ത് നമ്മളൊരു നന്മ ചെയ്തിട്ട് നമുക്ക് തിന്മയായിട്ട് ഭവിക്കുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന മാനസികമായ വിഷമം എന്തായിരിക്കും എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം. അപ്പം ഞാൻ ചങ്കുപൊട്ടുന്ന വേദനയിൽ ആദ്യം പോയത് എൻ്റെ മുറിയിലൊരു കുരിശുരൂപം തൂങ്ങിയിട്ടുണ്ട്. ആ കുരിശുരൂപത്തിൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ വാവിട്ട് കരയുകയാണ്. ഈശോയെ, നിനക്ക് വേണ്ടിയിട്ട് നീ പറഞ്ഞതനുസരിച്ചാണ് ഞാൻ ചെയ്തത്, എന്നിട്ട് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചിട്ട് ഈശോയുടെ കാലിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്നിട്ട് ഞാൻ പ്രാർത്ഥനാ സഹായത്തിന് വേണ്ടി വിളിക്കുന്നത് ഈ സിസ്റ്ററിനെയാണ്. ഈ സിസ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിസ്റ്ററിനെ കുറിച്ച് രണ്ട് വാക്ക് ഞാൻ പറയാം. അതായത് ദൈവം ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു സിസ്റ്ററാണ്. ചെറുപ്പം മുതലേ സിസ്റ്ററിന് വലിയ വലിയ കൃപകൾ കൊടുത്തിട്ടുള്ള ഒരാളാണ്. കാര്യങ്ങൾ മുൻകൂട്ടി കാണാനായിട്ടുള്ള ഒരു കഴിവ് സിസ്റ്ററിന് കൊടുത്തിട്ടുണ്ട്. സിസ്റ്റർ സ്വപ്നങ്ങളിൽ കാണും, അതെല്ലാം കൃത്യമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ സിസ്റ്ററിൻ്റെ ആത്മീയമായിട്ടുള്ളൊരു ഗൈഡൻസ് എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ സിസ്റ്ററാണ് എന്നോട് പറയുന്നത്, അച്ഛാ ഉടമ്പടി എടുക്കാൻ. അപ്പോൾ എനിക്ക് ഉടമ്പടിയിൽ വലിയ വിശ്വാസമൊന്നുമില്ല. ഞാൻ പറഞ്ഞു, സിസ്റ്റർ പറഞ്ഞതല്ലേ, സിസ്റ്റർ പറയുന്ന കാര്യങ്ങൾ എല്ലാം കൃത്യമാണെന്നുള്ളത് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, സിസ്റ്റർ പറഞ്ഞുകൊണ്ട് ഞാൻ ഉടമ്പടി എടുക്കാം. അങ്ങനെയാണ് നവംബർ 29-ാം തീയതി 2023 ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അത് ഓൺലൈനായിട്ടാണ് ഉടമ്പടി എടുത്തത്. ഈ ഉടമ്പടി എടുത്ത് ഒരു 3 ദിവസം കഴിഞ്ഞുള്ളൂ. അപ്പോഴേക്കും മാതാവ് ഞാൻ താമസിക്കുന്നത്, ഞാനും ഒരച്ഛനും കൂടി ഒരുമിച്ചാണ് ഒരു പാരീഷ് ഹൗസിലാണ് താമസിക്കുന്നത്. ആ പാരീഷ് ഹൗസിൽ മാതാവ് വന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന മുറിയിൽ മാതാവ് വന്നു. ആ മുറിയിലൂടെ കടന്ന് കിച്ചണിലൂടെ കയറി ഞങ്ങളുടെ ലിവിങ് റൂമിലൂടെ കടന്ന് കോറിഡോറിലൂടെ പോയി മാതാവ് ഞാൻ കിടക്കുന്ന മുറിയിൽ വന്ന് എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചിട്ടാണ് മാതാവ് പോയത്. ഇത് ദർശനത്തിൽ കാണുന്നത് ഈ സിസ്റ്ററാണ്. ഞങ്ങളുടെ വീട് സിസ്റ്റർ കണ്ടിട്ടില്ല. ഈ വീടിൻ്റെ എല്ലാ മുക്കും മൂലയും സിസ്റ്റർ എന്നോട് വിവരിക്കുകയാണ്, ഇതാണ് മാതാവ് കടന്നു വന്ന സ്ഥലമെന്ന്. അതിനുശേഷം ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല മാതാവിനെ ഇന്ന് എന്നെ ഈ നിലയിൽ കൊണ്ടുവന്ന് എത്തിക്കുമെന്ന്. അപ്പോൾ അന്ന് ഈ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഞാൻ ആ പ്രശ്നത്തിൻ്റെ പരിസമാപ്തിയെക്കുറിച്ച് ആദ്യം പറയാം. അതായത് ആ പ്രതിസന്ധി വന്നു കഴിഞ്ഞപ്പോൾ ആ ആരോപണം നിലനിൽക്കുന്നത് എൻ്റെ ഭാവിയെ ബാധിക്കുന്ന വളരെ ഒരു പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരുന്നൊരു സംഭവമാണ്. അപ്പോൾ ഈ ഹോസ്പിറ്റൽ അധികൃതരുമായിട്ട് സംസാരിക്കാനായിട്ട് പല ആവർത്തി പല മീറ്റിങ്ങുകൾക്കും വിളിച്ചിട്ട് അവർ ആദ്യം നമുക്കൊരു അപ്പോയിൻമെൻറ്റ് തരും, പിന്നീട് അത് മാറ്റിക്കളയും, അങ്ങനെയുള്ള സംഭവങ്ങളായിരുന്നു. ആ സമയത്ത് മുഴുവൻ ഞാൻ ഈ കൃപാസനം അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഉപവാസവും എല്ലാം കൃത്യമായിട്ട് പാലിച്ച് അമ്മയോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
അതിനുശേഷം 2024 മെയ് മാസം 2-ാം തീയതിയാണ് ഞങ്ങളിവിടെ വന്നിട്ട് തീർത്ഥാടക ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ നിന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്ത് പോയി തൈലവും ഇതൊക്കെ കൊണ്ടുപോയി അവിടെ വെച്ച് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടൊക്കെ പ്രാർത്ഥന തുടങ്ങി. ഒരു 3 മാസം കഴിഞ്ഞു, 4 മാസം കഴിഞ്ഞു, ഒരു രക്ഷയില്ല. അതിനുശേഷം ഒരു ധ്യാനത്തിൽ, ഉടമ്പടി ധ്യാനത്തിൽ ജോസഫ് അച്ഛൻ പറയുകയാണ്, മെയ് മാസത്തിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത പലരുടെയും നിയോഗങ്ങൾ ഇപ്പോൾ മാതാവ് കണക്കിലെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞുള്ളൂ, ഈ ഹോസ്പിറ്റലിലെ അധികാരികൾ എന്നെയും എൻ്റെ വികാരിയച്ഛനെയും ബാക്കി വേണ്ടപ്പെട്ടവരെയൊക്കെ വിളിച്ചിട്ട് പറയുകയാണ്, ഇങ്ങനെ ഒരു ആരോപണം ഇല്ല, ഈ ആരോപണം പോലും ആരും ഉന്നയിച്ചിട്ടില്ല എന്നാ പറയുക. അത് തേച്ച് മാച്ച് കളഞ്ഞു. അത് വല്ലാത്തൊരു അത്ഭുതമായിപ്പോയി എനിക്ക് കേട്ട് കഴിഞ്ഞപ്പോൾ. പക്ഷേ ആ സമയത്തൊന്നും എനിക്ക് ഈ ആരോപണത്തെക്കുറിച്ച് വലിയ വലിയ പേടിയോ ഭയമോ ഒന്നുമില്ല. കാരണം മാതാവ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് മാതാവ് വന്ന് അനുഗ്രഹിച്ചതോടുകൂടി പിന്നെ ഞാൻ ഈശോയുടെ ഹൃദയത്തിലാണ് ജീവിക്കുന്നത്. അവിടെ ജീവിച്ചു കഴിയുമ്പോൾ പിന്നെ നമ്മൾ എല്ലാത്തിനും റെഡിയായി. അപ്പോൾ ഈ ആരോപണം കടന്നു വരുന്നത് ഏകദേശം ഹോളി വീക്കിൻ്റെ സമയത്താണ്. അതായത് നമ്മളുടെ എന്താണ് പാൽം സൺഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓശാന ഞായറാഴ്ച തുടങ്ങിയുള്ള ആഴ്ചയിലാണ് ഈ ആരോപണം വരുന്നത്. അപ്പോൾ എനിക്കതൊരു ശരിക്ക് ഒരു ഈശോയുടെ പീഡാനുഭവവും കുരിശുമരണവും ഒക്കെ അതിൻ്റെ ഒരു ചെറിയൊരു അനുഭവം ഈശോ എനിക്ക് തന്നതാണ്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇത് ജോസഫച്ചൻ പറയുന്ന പോലെ വില കൊടുപ്പിച്ചതാണ് എന്നെക്കൊണ്ട്. ഈശോയുടെ കൃപകൾ തരാനായിട്ടുള്ള വില കൊടുക്കാനായിട്ട് ഈ അനുഭവത്തിലൂടെ ഈശോ എന്നെ ഒരുക്കി. ആ വില കൊടുക്കലിലൂടെ ഈശോ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അതിനുശേഷം സിസ്റ്റർ വേറൊരു സ്വപ്നവും കൂടി കണ്ടു. ഞാൻ ഒക്ടോബർ മാസം 11-ാം തീയതി മുതൽ 18-ാം തീയതി വരെ ജർമ്മനിയിലൊരു ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ദിവസങ്ങളിൽ സിസ്റ്റർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈശോ ഇങ്ങനൊരു ഡയലോഗ് പറഞ്ഞു എന്നോട്, അതായത് he is mine, അവൻ എൻ്റേതാണ്. ആ സമയത്ത് ഞാനത് എൻ്റെ ഗൗരവം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല, അല്ലെങ്കിൽ ഞാനത് ഗൗരവമായിട്ടെടുത്തില്ല. ഈശോ സ്വന്തമാക്കി എന്ന് പറഞ്ഞിട്ട് ഒക്ടോബർ 15 വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാളിൻ്റെ ദിവസമാണ്. അന്ന് മുതൽ ഈശോയുടെ സാന്നിധ്യം എൻ്റെ ഹൃദയത്തിൽ മാത്രമല്ല എൻ്റെ ശരീരത്തിലും ഞാൻ അനുഭവിച്ചു തുടങ്ങി.
ഒക്ടോബർ 28-ാം തീയതി ഞാൻ ഞങ്ങളുടെ കൂട്ടുകാരുടെ ഒരു ആശ്രമത്തിൽ പോയി താമസിക്കുന്ന സമയത്ത് അന്ന് രാത്രി ഈശോ എന്നെ ബെഡിൽ തലകുത്തി നിർത്തി എന്നെ അവിടെ ഇട്ട് ഉരുട്ടി. സാധാരണ ഒരു വലിയ ഒരു ജീവി, നമ്മൾ ചിലപ്പോൾ ഈ കിങ് കോങ്ങിൻ്റെയൊക്കെ വല്ല സിനിമകൾ കണ്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും, ആരെങ്കിലും എടുത്തിട്ട് നമ്മളിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് കളിപ്പിക്കുന്ന പോലെ എൻ്റെ യാതൊരു നിയന്ത്രണവുമില്ലാതെ എന്നെ എടുത്ത് ഈശോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉരുട്ടുക, തലകുത്തി നിർത്തുന്നു. അതൊരു 2-3 മണിക്കൂർ ഇങ്ങനെയുള്ളൊരു അനുഭവം. അപ്പോൾ എൻ്റെ ഒച്ചയൊന്നും ഞാൻ കേൾപ്പിക്കുന്നില്ല, പക്ഷേ ഈ ഒരു അനുഭവം എനിക്ക് തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ 6 മണി തുടങ്ങി 8 മണി വരെ എൻ്റെ കൈകളിൽ, രണ്ട് കൈകളിലും ആണിയടിക്കുന്ന പോലുള്ളൊരു അനുഭവം, ഈശോയുടെ പഞ്ചക്ഷതം തരുന്ന അനുഭവം എനിക്കുണ്ടായി. അപ്പോൾ അവിടുത്തെ എൻ്റെ കൂട്ടുകാരച്ഛന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവർ വന്നു, അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. അവർ ഉടനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഹോസ്പിറ്റലിൽ വിളിക്കട്ടെ, ആംബുലൻസ് വിളിക്കാം, എന്നിട്ട് അച്ഛനെ കൊണ്ടുപോകാം. കാരണം ഞാൻ ഈ ആണിയടിക്കുന്ന അനുഭവം ഉണ്ടായിട്ട് വാവിട്ട് കരയുകയാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല, യാതൊരു കൺട്രോളും ഇല്ലാതെ ഇങ്ങനെയുള്ള ആക്ഷൻസ് കാണിച്ചുകൊണ്ടിരിക്കുക. ഈശോ കുരിശിൽ ആണിയടിക്കപ്പെട്ടപ്പോൾ എന്തൊക്കെ ആക്ഷൻസാണോ ഉണ്ടായത് അതെല്ലാം എൻ്റെ ശരീരത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ആംബുലൻസ് വിളിച്ചു. ഡോക്ടർ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഈ കൃപാസനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഇടപെടലിനെക്കുറിച്ചോ ഈ ജർമ്മൻകാർക്ക് വലിയ പിടുത്തമൊന്നുമില്ല, അവർക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. അപ്പോൾ അവരോട് സുവിശേഷം പറയാനുള്ളൊരു അവസരമാണെന്ന് കരുതിയിട്ട് ഞാൻ പറഞ്ഞു വിളിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അവർ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് വേറെ കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഇങ്ങനെയാണ് ഈ അനുഭവമാണ് എനിക്കുണ്ടാകുന്നത് എന്നവരോട് പറഞ്ഞു. അപ്പോൾ അവരൊന്ന് ചിരിച്ചു, അവർക്കത് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ചെക്ക് ചെയ്യട്ടെ. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ എൻ്റെ BP ഇത്തിരി ഹൈ ആണ്. എന്നിട്ട് അവർ പറഞ്ഞു അപ്പോൾ BP high ആണ്, ഇത് ഇത്തിരി പ്രശ്നമാണ്, അച്ഛന് മിക്കവാറും ഹാർട്ട് അറ്റാക്കിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് നമ്മൾക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം, അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞാൽ എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവർ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ECGയിൽ ഒരു വേരിയേഷൻ ഉണ്ട്. അപ്പോൾ അവർ ഉടനെ വിധി എഴുതി, ഇത് ഹാർട്ട് അറ്റാക്കാണ്, അച്ഛൻ ഒരു 20 മിനിറ്റ് പോലും ജീവിച്ചിരിക്കില്ല, ഞങ്ങൾക്ക് ഉടനെ തന്നെ ആൻജിയോഗ്രാം ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം എനിക്ക് എന്താണ് അനുഭവം എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ വെറുതെ ഇത് ട്രീറ്റ് ചെയ്ത് എനിക്ക് വേറെ എന്തെങ്കിലും കുഴപ്പമാക്കണ്ട എന്നുള്ള രീതിയിൽ ഞാൻ അവർക്ക് ഒപ്പിട്ട് കൊടുത്തു, എന്നെ ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ മരിക്കുകയാണെങ്കിൽ മരിച്ചോട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ ഒപ്പിട്ട് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ സിസ്റ്റർ ആ സമയത്ത് എന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ചിലപ്പോൾ ഈശോ കാണിക്കണമായിരിക്കും, അച്ഛൻ അവർ എന്താണ് അവർ ട്രീറ്റ് ചെയ്യണമെങ്കിൽ ട്രീറ്റ് ചെയ്തിട്ട് ആൻജിയോഗ്രാം ചെയ്യാനായിട്ട് സമ്മതിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവരോട് സമ്മതിച്ചു. അവർ ആൻജിയോഗ്രാം ചെയ്തു.
ചെയ്തു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അച്ഛന് തീർച്ചയായിട്ടും അച്ഛൻ്റെ ഹാർട്ടിന് ബ്ലോക്കുണ്ട്, എല്ലാ ലക്ഷണങ്ങളും കാണിക്കുന്നതാണ്. പക്ഷെ ഇത് ചെയ്തു കഴിഞ്ഞപ്പോൾ അവർ പറയുക യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ദൈവം എൻ്റെ ജീവിതത്തിൽ കൃത്യമായിട്ട് ജീവിക്കുന്ന ദൈവമാണെന്ന് കാണിച്ചു തരുന്ന ഒരു അനുഭവത്തിലേക്കാണ് ഈ ഉടമ്പടി വഴിയായിട്ട് എന്നെ കൊണ്ടുചെന്നെത്തിച്ചത്. ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി അനുഭവങ്ങൾ, ഭൗതികമായിട്ടുള്ള അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. പക്ഷെ അതൊന്നും നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ഈ വേദിയിൽ ആഗ്രഹിക്കുന്നില്ല. കാരണം നിത്യതയിലേക്കാണ് നമ്മളെ ഈ ഉടമ്പടിയിലൂടെ ദൈവം വിളിച്ചിരിക്കുന്നതെന്ന് ജോസഫ് അച്ഛൻ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളിൽ എപ്പോഴും പറയാറുണ്ട്. അത് തന്നെയാണ് ദൈവം ആരാണെന്ന് എന്നെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തി തന്ന ഉടമ്പടിയാണ് ഈ ഇന്ന് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വലിയൊരു അനുഭവം എൻ്റെ ജീവിതത്തിലേക്ക് തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ദൈവപിതാവിനും പരിശുദ്ധാത്മാവിനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം അവസാനിപ്പിക്കുന്നു. കാരുണ്യപ്രവർത്തികൾ അച്ഛന്മാരെപ്പോഴും കാരുണ്യപ്രവർത്തികൾ ചെയ്യുന്നവരാണ്, അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എന്നാലും ഞാനൊരു 200 കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് 10 വർഷമായിട്ട് 200 കുട്ടികളെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്, ഇപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് പഠിക്കാനുള്ള സഹായം ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരു 21 പേരെ ഞാൻ ജർമ്മനിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് യാതൊന്നും വാങ്ങിക്കാതെ. ഇപ്പോഴും ഒത്തിരി പേരെ സാമ്പത്തികമായിട്ട് സഹായിക്കുന്നുണ്ട്. അതെല്ലാം ദൈവം തരുന്ന കൃപയുടെ മേൽ ചെയ്യുന്നതാണ്, എൻ്റെ മെറിറ്റല്ല. അവരെ സഹായിക്കാനായിട്ട് ഒത്തിരി ജനറസ് ആയിട്ടുള്ള ആളുകൾ ജർമ്മനിയിൽ നിന്ന് അവർ കൈയച്ച് സഹായിക്കുന്നതുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഈ കൃപാസന മാതാവ് നൽകിയ കൃപകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ ഒരു പാട്ട് ഇവിടെ കൃപാസനം ചാനലിലൂടെ റിലീസ് ചെയ്തിട്ടുണ്ട്, കൃപയുടെ നിറകുടമേ എന്ന് പറഞ്ഞുകൊണ്ട്. ഞങ്ങൾ വലിയ പാട്ടുകാരൊന്നുമല്ല, പക്ഷേ കൃപാസന അമ്മയോടുള്ള നന്ദി സൂചകമായിട്ട് സമർപ്പിച്ചതാണ്.
1 പത്രോസ് 5:6. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിന് കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഏറ്റവും പ്രിയമുള്ള ആൻ്റണി അച്ഛൻ താൻ കടന്നുപോയ പീഡാനുഭവത്തിൻ്റെ കാലത്തെക്കുറിച്ചും അതിൽ പരിശുദ്ധ കൃപാസന മാതാവ് നൽകിയ വലിയ സംരക്ഷണത്തെയുമാണ് സാക്ഷ്യപ്പെടുത്തിയത്.
ആന്റണി അച്ഛൻ ജർമ്മനിയിലായിരിക്കുന്നത് കൊണ്ട് അവിടെയുള്ളൊരു ഹോസ്പിറ്റലുമായി ചേർന്ന് വളരെ ഫ്രീയായി മക്കളെ വിദേശത്ത് പഠനത്തിനും തൊഴിലിനും വേണ്ടി കൊണ്ടുപോകുവാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ തുടങ്ങുന്ന സമയത്ത് അവിടെ വന്നെത്തിച്ചേർന്ന മക്കൾ അല്പം ഒന്ന് വഴിമാറിപ്പോവുകയും പഠനത്തിൽ ശ്രദ്ധയില്ലാതിരുന്നത് കൊണ്ട് അവിടെ പഠനവും ജോലിയും മുന്നോട്ട് പോകുവാനാവാത്ത സാഹചര്യത്തിൽ തിരികെ നാട്ടിലേക്ക് ഒരാളെ അയക്കേണ്ട സാഹചര്യം വന്നു. അച്ഛനത് നമ്മളോട് പങ്കുവച്ചു. പിന്നീട് അച്ഛനെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ടുള്ള ആരോപണമാണ് മുന്നോട്ട് വരുന്നത്. പൗരോഹിത്യം നഷ്ടപ്പെടുത്താവുന്ന, രാജ്യത്ത് നിന്ന് പുറത്തേക്ക് പോകേണ്ടി വരുന്ന, എല്ലാവരുടെയും മുമ്പിൽ അപമാനിതനായി നിൽക്കേണ്ടി വരുന്ന വളരെ ഗുരുതരമായ സാഹചര്യത്തിലേക്കാണ് അച്ഛൻ്റെ ജീവിതത്തെ ആ സംഭവം മാറ്റുന്നത്. അച്ഛനതാ പറഞ്ഞത്, ആശ്രയം മറ്റെങ്ങുമില്ല. മുറിയിലുള്ള കുരിശുരൂപം കെട്ടിപ്പിടിച്ച് ഒത്തിരി നിലവിളിച്ചു. പിന്നീട് സിസ്റ്ററിനെ വിളിക്കുമ്പോൾ സിസ്റ്റർ പറഞ്ഞു ഉടമ്പടി എടുക്കുവാൻ. ഓൺലൈൻ ഉടമ്പടി എടുത്ത് അന്ന് മുതൽ കൃപാസന മാതാവിനോട് അച്ഛനും പ്രാർത്ഥിച്ചതും പ്രാർത്ഥനയോടെ ലഭിച്ച ആത്മബലവും അത് വിശ്വാസത്തിൽ ആഴപ്പെട്ട് നിൽക്കുവാനും ഈശോയുടെ തിരുഹൃദയത്തിന് തന്നെ തന്നെ കൂടുതൽ സമർപ്പിച്ച് ജീവിക്കുവാനും കൂടുതൽ പ്രാർത്ഥനാരൂപിയിലും ഉപവാസത്തിലും തൻ്റെ ആത്മീയ ജീവിതത്തെ ആഴപ്പെടുത്തുവാനും അച്ഛനെ സഹായിച്ചത് വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പിന്നീട് ലഭിച്ച ഒരു ദർശനമാണ് സിസ്റ്ററിന് ലഭിച്ചൊരു ദർശനം. കൃപാസന മാതാവ് ഈ ഗ്രേ കളർ മേൽവസ്ത്രത്തോടു കൂടി മുറികളിലൂടെ ഇങ്ങനെ മുഴുവൻ കടന്നു പോകുന്നു. അച്ഛൻ കടന്നുപോയ മുറികളൊക്കെ നമ്മുടെ മുമ്പിൽ വിവരിച്ചു. അതിൻ്റെ സന്ദേശം ഉടൻ തന്നെ അത് പ്രശ്നപരിഹാരത്തിലേക്ക് കാര്യം പോകുന്നു എന്ന് തന്നെയായിരുന്നു. പിന്നീട് ഒരാഴ്ച കഴിയുമ്പോൾ ജോസഫ് അച്ഛൻ്റെ ധ്യാനത്തിൽ മെയ് മാസം ഉടമ്പടി എടുത്തവരുടെ പ്രശ്നങ്ങൾ സെപ്റ്റംബർ മാസത്തെ ധ്യാനത്തിൽ അച്ഛൻ പറയുന്നു അത് അമ്മ മാതാവിലൂടെ പരിഹരിക്കപ്പെടുന്നുവെന്ന്. അച്ഛൻ ധ്യാനിപ്പിച്ചതിൻ്റെ പിറ്റേ ആഴ്ചയിലാണ് ഈ ആരാണോ ആരോപണം ഉന്നയിച്ച വ്യക്തി അത് നിരുപാധികം അവിടെ പോയി അത് അങ്ങനെ ഒന്ന് ഇല്ലെന്ന് പറഞ്ഞ് മാപ്പപേക്ഷ എഴുതി കൊടുത്തുകൊണ്ട് അച്ഛനെ പൂർണ്ണമായി ആ വിഷയത്തിൽ നിന്ന് സ്വതന്ത്രനാകുന്നത്. അതാണ് അച്ഛനെ ഏറ്റവും കൂടുതൽ കൃപാസന മാതാവിൽ ആഴപ്പെട്ട് നിൽക്കുവാൻ, ആകെ കണ്ണീരോടുകൂടി 6-7 മാസം ഇങ്ങനെ ജീവിതം എന്താണ് ഈ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് അറിയാതെ കുഴങ്ങിയപ്പോൾ അല്പം പോലും നിരാശപ്പെടാതെ ഓൺലൈൻ ഉടമ്പടിയിൽ അവിടെ ജീവിക്കുകയും നാട്ടിലെത്തിയ ആദ്യ ദിനങ്ങളിൽ തന്നെ കൃപാസനത്തിലെത്തി തീർത്ഥാടക ഉടമ്പടി എടുത്തുകൊണ്ട് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് അമ്മയിൽ ജീവിതത്തെ പൂർണ്ണമായി ശരണപ്പെടുത്തിയപ്പോൾ അമ്മ മാതാവ് കൂടുതൽ നന്മകൾ ചെയ്യുവാൻ, കൂടുതൽ ദൈവരാജ്യത്തെക്കുറിച്ച് പ്രഘോഷിക്കുവാൻ, കൂടുതൽ സന്തോഷത്തോടു കൂടി പരിശുദ്ധ അമ്മയുടെ നന്മകളെ ലോകത്തിലേക്ക് കൈമാറുവാൻ അച്ഛനെ ഉപകരണമാക്കിയതിൻ്റെ സാക്ഷ്യമാണ് പങ്കുവെച്ചത്. അതോട് ചേർത്ത് അച്ഛൻ പറയുന്നുണ്ട്, അച്ഛന് ലഭിച്ച പീഡാനുഭവത്തിൻ്റെ മുദ്രകൾ.
അത് പഞ്ചക്ഷതങ്ങളുടെ മുദ്രകൾ തൻ്റെ കരങ്ങളിലും കാലിലും ഹൃദയത്തിലുമൊക്കെ അതിൻ്റെ തീവ്രമായ വേദനയിലൂടെ കടന്നു പോകുമ്പോൾ അത് മറ്റുള്ളവർക്കത് മനസ്സിലാവുന്നില്ലെങ്കിലും അത് ദൈവസ്നേഹത്തിൻ്റെ അടയാളമായി ഉൾക്കൊള്ളുവാനും കുറേ കൂടി വിശുദ്ധിയിലും ദൈവാശ്രയത്വത്തിലും ജീവിതത്തെ നയിക്കുവാനും അച്ഛനെ സഹായിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. അച്ഛൻ എഴുതിയിരിക്കുന്ന സാക്ഷി പേപ്പറിൽ ഭൗതികമായ മൂന്നാല് കാര്യങ്ങൾ അച്ഛൻ എഴുതിയിട്ടുണ്ട്. അച്ഛൻ സാക്ഷ്യകൂടാരത്തിലും സൂചിപ്പിച്ചത് എൻ്റെ ഭൗതിക കാര്യങ്ങളെക്കുറിച്ച് അമ്മ മാതാവിൻ്റെ അൾത്താരയിൽ പറയുവാനല്ല, അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിലൂടെ എൻ്റെ ജീവിതത്തെ എത്ര കണ്ട് അമ്മ മാതാവ് കൈപിടിച്ച് നയിക്കുകയും എൻ്റെ ആത്മീയ ജീവിതത്തെ വളർത്തുകയും ചെയ്തുവെന്ന് ലോകത്തോട് പ്രഘോഷിക്കുവാനാണ് ഞാൻ ഈ അവസരത്തെ വിനിയോഗിക്കുന്നതെന്ന് അച്ഛന്, അതോടൊപ്പം അച്ഛൻ്റെ സഹോദരൻ വർഗീസ് അച്ഛൻ, ഒപ്പം സിസ്റ്റർ, ഇവരെല്ലാവരും ഉടമ്പടിയിലാണ്. അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ ജീവിച്ചുകൊണ്ട് ഉടമ്പടിയുടെ ജീവിതം അത് ദൈവാനുഗ്രഹത്തിൻ്റെ ജീവിതമാണെന്ന് ഈ കാലഘട്ടത്തിൽ ലോകത്തിന് നൽകിയിരിക്കുന്ന രക്ഷാകര ദൗത്യത്തിൻ്റെ കൂടുതൽ പൂർത്തീകരണത്തിലേക്കുള്ള അമ്മ മാതാവ് ഓരോരുത്തരെയും തിന്മയുടെ സ്വാധീന ശക്തികളിൽ നിന്നും നന്മയിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി അവൻ്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിച്ച് സ്വന്തമാക്കുന്ന പ്രക്രിയയാണെന്ന് അച്ഛൻ്റെ വാക്കുകളിലൂടെ ലോകത്തോട് ഉദ്ഘോഷിക്കുകയാണ്. നമ്മുടെ ഉടമ്പടി ജീവിതം കൂടുതൽ സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം.